നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് സുനാമി ഇറച്ചി ഇപ്പോൾ വ്യാപകമായിട്ട് എത്തുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. കേരളത്തിലേക്ക് കടത്തുന്ന സംഘം വീണ്ടും സജീവമായിരിക്കുകയാണ്. കശാപ്പ് കേന്ദ്രങ്ങളുടെ എണ്ണം കുറഞ്ഞതോടെ കോൾഡ് സ്റ്റോറേജ് വഴിയാണ് ഏറെയും ഇപ്പോൾ ഇത്തരം മാംസങ്ങൾ വിറ്റഴിക്കുന്നത്. ഇറച്ചിയുടെ വില കൂടിയതും ക്ഷാമവുമാണ് സുനാമി ഇറച്ചി വിപണിയിലെത്താനുള്ള പ്രധാന കാരണവും. നിലവാരം കുറഞ്ഞ ഇറച്ചി കേരളത്തിലേക്ക് എത്തിക്കാനായിട്ട് വിവിധ ഏജൻസികളും ഇപ്പോൾ കേരളത്തിൽ സജീവമാണ്. ഹോട്ടലുകൾ, ബാറുകൾ, വിവിധ ക്യാൻറ്റീനുകൾ എന്നിവിടങ്ങളിലേക്ക് എത്തുന്നവയിൽ അധികവും സുനാമി ഇറച്ചിയാണ്. കോൾഡ് സ്റ്റോറേജിലോ വഴിയോരത്തെ ഇറച്ചി വിൽപ്പന കേന്ദ്രങ്ങളിലോ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ പരിശോധന ഇല്ലാത്തതിനാൽ ചത്തമാടിൻ്റെ ഇറച്ചി വിറ്റാലും കണ്ടെത്താനാകില്ല. ശരിയായ രീതിയിൽ കശാപ്പ് ചെയ്യാത്തതും ശാസ്ത്രീയമായിട്ട് ഫ്രീസ് ചെയ്യാത്തതുമായിട്ടുള്ള ഇറച്ചിയെയാണ് സാധാരണഗതിയിൽ സുനാമി ഇറച്ചി എന്ന് പറയുന്നത്. മാരകമായിട്ടുള്ള അസുഖം ബാധിച്ച് ചത്ത മൃഗങ്ങളുടെ ഇറച്ചി വരെ ഈ ഇനത്തിൽ ഉൾപ്പെടുന്നുണ്ട്. കോഴി കോഴി മുതൽ ആട്, പോത്ത്, അതുപോലെ തന്നെ കാള, പശു തുടങ്ങിയ മൃഗങ്ങളുടെ ഇറച്ചി വരെ സുനാമി ഇറച്ചിയായിട്ട് കേരളത്തിൽ എത്തുന്നുണ്ടെന്നും വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇത്തരം ഇറച്ചി കഴിച്ചാൽ വയറിളക്കം, ഛർദി ഉൾപ്പെടെ ഉദരസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുമായിട്ടായിരിക്കും തുടക്കം. തമിഴ്നാട്ടിലെ തേനി, ഡിണ്ടിഗൽ തുടങ്ങിയ ജില്ലകളിൽ നിന്ന് ചത്ത മാടുകളെ അടക്കം ഇറച്ചി, അത്തരത്തിലുള്ള ഇറച്ചി കേരളത്തിലേക്ക് കൊണ്ടുവരുന്നുവെന്ന പരാതിയെ തുടർന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനായിട്ട് ഹൈക്കോടതി കേരള ലീഗൽ സർവീസ് അതോറിറ്റിയോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് ഗുണനിലവാരമില്ലാത്ത ഇറച്ചി സംസ്ഥാനത്തേക്ക് എത്തുന്നുണ്ടെന്ന് ലീഗൽ സർവീസ് അതോറിറ്റി ഹൈക്കോടതിക്ക് റിപ്പോർട്ടും സമർപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ഗുണനിലവാരമില്ലാത്ത ഇറച്ചി സംസ്ഥാനത്തേക്ക് വരുന്നത് തടയുവാനായിട്ട് നടപടികൾ സ്വീകരിക്കുവാൻ സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ കമ്മീഷണർക്ക് ഹൈക്കോടതി നിർദ്ദേശവും നൽകിയിരുന്നു. ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ആ സമയത്ത് ചെക്ക് പോസ്റ്റുകളിൽ പരിശോധനകൾ നടത്തിയിരുന്നു. പരിശോധനകൾ ഇപ്പോൾ നിലച്ചതോടെയാണ് വീണ്ടും ഇത്തരം സുനാമി ഇറച്ചി അതിർത്തി കടന്ന് കേരളത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. തേനി, ഡിണ്ടിഗൽ ജില്ലകളിൽ പ്രവർത്തിക്കുന്ന അറവുശാലകളിൽ വൃത്തിഹീനമായിട്ടുള്ള രീതിയിൽ കൈകാര്യം ചെയ്യുന്ന മാട്ടിറച്ചി മതിയായിട്ടുള്ള ശീതീകരണ സംവിധാനങ്ങൾ ഇല്ലാതെയാണ് കേരളത്തിലേക്ക് എത്തിക്കുന്നതെന്ന് കണ്ടെത്തിയെങ്കിലും ഇതുവരെ തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. വഴിയോരത്താണ് മാടുകളെ കശാപ്പ് ചെയ്യുന്നതും അതുപോലെ തന്നെ ഇറച്ചി വിൽപ്പനയൊക്കെ തന്നെ നടക്കുന്നത്. രോഗം മൂലം ചത്ത മാടുകളുടെ ഇറച്ചിയാണോ വിൽക്കുന്നത് എന്ന് പോലും ഇതിലൂടെ അറിയാൻ സാധിക്കുകയില്ല. അതോടൊപ്പം തന്നെ പഴകിയ ഇറച്ചിയിൽ മാടുകളുടെ രക്തമൊഴിച്ച് ഉപഭോക്താക്കളെ തെറ്റിദ്ധരിപ്പിക്കുന്ന, പറ്റിക്കുന്ന സംഭവങ്ങളും ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇറച്ചി വാങ്ങുമ്പോൾ പൊതുജനങ്ങൾ വളരെ കരുതലോടുകൂടി വാങ്ങുക. വളരെയധികം ജാഗ്രത പുലർത്തേണ്ട ഒരു അറിയിപ്പാണിത്. എല്ലാവരിലേക്കും ഈ വാർത്ത ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവൻ തന്നെ അപകടത്തിലാകും.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.